അബുദാബി ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തന്റെ മൂന്നാം ഊഴത്തിൽ ഭാരതം മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ഭാരതത്തിന്റെയും യു എ ഇയുടെയും സാമ്പത്തിക വളർച്ചയിൽ ഇന്ത്യൻ പ്രവാസികളുടെ കഠിനാധ്വാനം നിർണായകമാണെന്നും ഇരു രാജ്യങ്ങളും പരസ്പരം പുരോഗതിയിൽ പങ്കാളികളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ അബുദാബിയിൽ നടന്ന അഹ്ലൻ മോദി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
യു എ ഇ സമയം വൈകിട്ട് ആറരയ്ക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അബുദാബിയിലെ സായിദ് സ്റ്റേഡിയത്തിലെ നിറഞ്ഞ സദസ്സിന് മുന്നിലെത്തിയത്. ഭാരതവും യു എ ഇയും തമ്മിലുള്ള ഊഷ്മള സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്. സഹോദരൻ Sheikh Mohammed bin Zayed Al Nahyan ആദ്യമായി പ്രകടിപ്പിച്ച അതേ സ്നേഹവായ്പോടെയാണ് തന്നെ ഓരോ തവണയും സ്വീകരിക്കുന്നത്. നിങ്ങൾ ചരിത്രം രചിച്ചുവെന്നും ഈ സ്റ്റേഡിയത്തിലെ ഓരോ ശ്വാസവും പറയുന്നത് ഇന്ത്യ യു എ ഇ ദോസ്തി എന്നാണെന്നും നിറഞ്ഞ സദസ്സിനോടായി നരേന്ദ്രമോദി പറഞ്ഞു.
ब्रदर शेख मोहम्मद बिन जायद आज भी मुझे एयरपोर्ट पर रिसीव करने आए थे। उनकी गर्मजोशी वही थी, उनका अपनापन वही था और यही बात उन्हें खास बना देती है।
തന്റെ മൂന്നാം ഊഴത്തിൽ ഭാരതത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുമെന്ന് ഉറപ്പു നൽകുന്നതായും നിറഞ്ഞ കരഘോഷത്തിനിടെ അദ്ദേഹം പറഞ്ഞു. ഇന്ന് ഓരോ ഭാരതീയരുടെയും ലക്ഷ്യം രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ജന്മനാടിനെ ഒരു വികസിത രാജ്യമാക്കുക എന്നതാണ്. പ്രവാസികളുടെ ഏറ്റവും വലിയ മഹാസമ്മേളനത്തിനാണ് അബുദാബി കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്.
ഊട്ടിയുറപ്പിക്കപ്പെട്ട രണ്ട് രാജ്യങ്ങളുടെ സൗഹൃദങ്ങളുടെയും സാഹോദര്യത്തിന്റെയും കൂടി സന്ദേശമായിരുന്നു അബുദാബിയിൽ നടന്ന അഹ്ലൻ മോദി. പതിനായിരങ്ങളാണ് സായിദ് സ്പോർട്സ് സിറ്റിയിലേക്ക് മോദിജിയുടെ വാക്കുകൾക്കായി കാതോർത്തത്. അബുദാബിയിൽ നിന്നും രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ദിവ്യ ഹരിദാസ്, janam.